എന്നാ ഇതിനെ പിടിച്ചാ ഞാൻ പിടിച്ചാ കാളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണുക. ആരോഗോ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് മോലുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി.
ചോദിച്ചേ ചോദിച്ചേ ചോദിച്ചേ, മാറി മാറി.
അടക്കേ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് നിങ്ങൾ വേറെ ഒരു
ഇന്നൊന്ന് കണ്ടാണി,
നീളത്തിന് കണ്ടാലേ അങ്ങോട്ട് വിട്.
ദാർപ്പായി വേണ്ട, ഇതിന്റെ അങ്ങോട്ട് കൂടി വേറൊരു പായ് വേണ്ടരും.
ഇന്നൊന്ന് കണ്ടാണി നിങ്ങള്.
ഇതിന്റെ തോലിന്റെ ഇറച്ചി കൊണ്ടുവന്ന് വാങ്ങാൻ നിൽക്കണ്ട.
ആ ആവു അല്ലാത്ത മതി.
ആ അത് നോക്കി നിങ്ങൾ വേറെ ആ എന്തേ ഒരു സംശയം ഉണ്ടാവില്ല. വേറൊരു പായ് ദാർപ്പായി ആദ്യം മേടിച്ചോളൂ.
ഇത് പൂഞ്ഞുള്ളതല്ല, ഇത് പൂഞ്ഞല്ലാത്ത ഇറച്ചിണ്ടാവും.
ഇതൊക്കെയാണ് ഇതിന്റെയൊക്കെ പുറത്ത് നാലാളിരുന്ന് പോയാലും കാള കൂലുങ്ങാതെ അങ്ങനെ പോകും.
അതാണ് കാര്യം. ഇറച്ചിണ്ടാവും, അത് നോക്കി. കണ്ടങ്ങള് നാല്
അത് ശരിയാ.
ഒറ്റ കളറ്, രണ്ട് പല്ല്.
പാട് ഒരുപാടുണ്ടോ
നീ എന്താ ഇതിലേറെ സിപ്റ്റ് ഒത്തിട്ട് കാള എങ്ങനെ വാങ്ങി തരാ?
ആ പോണ്.
കാക്ക? വേഗം കൊണ്ടേ, വേഗം കൊണ്ടേ. ഇല്ലിപ്പോ പണിട്ടു.
ഇതിപ്പോ പണിയിട്ടു.
എവിടെ എവിടെ എവിടെ? ഇല്ലിവിടെ പണിട്ടു. അവിടെ.
എന്തായി? ശരിയാ നടന്നാ?
നടക്കാന് ഇവര് വെറുതെ വെച്ചിങ്ങനെ നടക്കുന്നു.
നടന്ന അപ്പ പറയാനോട്
പറഞ്ഞാണ് പറഞ്ഞാണ് ആ മുതൽ ഇഷ്ടപ്പെടാതെ അതിനിഷ്ടപ്പെടാതെ ഇനി ദുനിയാവിൽ
കൊടുക്കി കൊടുക്കി കൊടുക്കി. ഇഷ്ടപ്പെട്ടിക്കണോ ഇവർക്ക്?
ഇതിനെ ഇഷ്ടപ്പെടാത്തൊരു മനസ്സുണ്ടാവും.
മൂടി വെച്ചോ, ദുനിയാവിൽ മൂടി വെച്ചോ.
കയറാണ്ട് കൊടുക്കി നിങ്ങള്.
കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞ പുറത്തുണ്ടാ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, അതിനാണ് മാറ്റി കെട്ടും.
ആ പിന്നെ സ്വകാര്യം തന്നെ.
അത് നിങ്ങൾ നിർത്തിയിട്ടിന് കുഴപ്പമില്ല, കൊണ്ടുപോയാലും കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ.
എത്ര ചോദിക്കണക്കാ?
ഇതിന് ചോദിക്കണത് എൺപത്തഞ്ച്.
എൺപത്തഞ്ച്. എൺപത്തഞ്ച് ഉറുപ്പേട്ടാ ചോദിക്കണേ. കാക്കാനെ മോളിടുണ്ട്. സ്വകാര്യം കൊണ്ട് സ്വകാര്യം.
പക്ഷെ സാധനം ഇറച്ചിണ്ടാവും, ഇറച്ചിണ്ടാവും.
എത്ര തന്നെ വിചാരിച്ചാണ് പായി തയ്യില്ലല്ലേ?
പൂഞ്ഞേ പൂഞ്ഞല്ലാത്ത പൂഞ്ഞല്ലാത്ത കന്ന പൂഞ്ഞല്ലാത്ത കന്ന ഇറച്ചിണ്ടാവും.
രണ്ട് പായി ഉണ്ടല്ലേ?
അല്ലേ? പൂഞ്ഞല്ലാത്ത കന്ന ഇറച്ചി കൂടും.
ആ ആ.
പൂഞ്ഞള് പൂഞ്ഞമ്മ കാണും. അങ്ങനെ വ്യത്യാസമുണ്ട്.
ഈ കാളക്ക് എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ, എൺപത്തയ്യായിരം ഉറുപ്പ്യ ചോദിക്കണേ. എൺപത്തയ്യായിരം. മിക്കവാറും കാക്കാക്ക് ഇഷ്ടപ്പെട്ടിരിക്കണ ചങ്ങായി നടക്കണ മാതിരിയാണ്.
ഇത് നിങ്ങൾക്കുള്ള വില. വേറെ ഇതാ
നിങ്ങളാ
ആ കയറൊടുക്കി കയറൊടുക്കി.
ഇത് വില പരസ്യമാക്കണ്ട. നിങ്ങളോട് പറഞ്ഞതിന് കാരാക്ക് കൊടുത്തോളി കൊണ്ടുപോയി.
ആരോട് പറയണ്ട വില, ആരോട് പറയണ്ട.
വില ഞാൻ നിങ്ങളോട് ഒഴിച്ചത് അറിയണ്ട.
ആ
ആ എൺപത്തയ്യായിരം റുപ്യ തന്നെയാണ് അത്. നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, അതിനത് അത് മാറ്റി കെട്ടി തരും. ആ വണ്ടി വിളിച്ച് കണ്ട് കൊണ്ടുപോയിക്കോളി. നിങ്ങൾ ഈ നിലവാരത്തിൽ കൂടി ചീറിച്ച് നടക്കാനുള്ള ഒരു കാലം കിട്ടൂല. നിന്നോട് ഇങ്ങോട്ട് വന്നിട്ടാ നിക്കല്ലേ. എങ്ങനെ ഒരു ഉറുപ്പ്യാലും കുറയാൻ പറ്റൂല.
പോട്ടാങ്ങട്ട് പോട്ടാങ്ങട്ട്.
അതല്ല, അത് അങ്ങനല്ല.
അതങ്ങനല്ല, അത് കാളുണ്ട്.
അയാൾ ഡീസന്റ് മനുഷ്യനാണ്, അയാളിന്റെ ചങ്ങായിയാണ്, അത് വേറെ കാര്യം. പക്ഷേ അല്ല അല്ല കാരക്കോ, നിങ്ങളത് കുറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ
ആ ഒന്നും പറയണ്ട കളിഞ്ഞ്.
ആ അല്ല ഇത് മുഴുവൻ നിങ്ങൾ എടുത്തോളി. അല്ലെങ്കിൽ നിങ്ങളിപ്പോ ആജാതി വർത്താനത്തിനല്ലേ നിങ്ങൾ പറയണത്.
കുറഞ്ഞു കുറഞ്ഞു മുഖർവ് പിടിച്ചു.
അല്ല അതല്ല, ഇത് കുറച്ചിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളോട് പറയണ്ടേ. അല്ല അതല്ലേ ഇല്ലേ കാരക്കോ ഒക്കെ ആയിട്ടാണ്.
വാങ്ങി
നിങ്ങൾ അങ്ങനെ വാസുണ്ടെങ്കിൽ ചിത്താന്തുണ്ടെങ്കിൽ ആയിരം റുപ്യ ഞാൻ പറഞ്ഞ വില നിങ്ങൾ കുറച്ച് തരിക.
അതാ ഉമ്മച്ചി സ്വകാര്യം.
മനസ്സിലായി.
ആയി കേക്കണതാ.
നിങ്ങൾ അഞ്ഞൂറ് റുപ്യ തരണ്ട. അത് കൊണ്ട് കെട്ടി കൊടുത്ത പ്രേമനെ നിങ്ങൾ ആരോടാ അതിന്റെ വില ഞാൻ അത് കട്ടുകൊടുത്ത് വിൽക്കാന്നാണ്.
കൊണ്ടേക്കോളി, പോട്ടങ്ങട്ട്, കച്ചവടം നടക്കട്ടെ.
ഈ ജാതി മോലൊക്കെ ഈ ജാതി വിലക്ക് വരുമ്പോഴേ നിങ്ങളെ മയലിന് അങ്ങനത്തെ ഒരു മോല ഇറക്കണുണ്ടാവില്ല.
ആ അതെ അതെ അതെ. ആ
ആ പറയണ്ട, മുതലിനാണ് വില കൊടുക്കുക.
അത് വരുന്ന ഒരു ആനക്കുട്ടി.
ഇനി അവിടെ ഒന്ന് കാണാൻ കൂടെ നിങ്ങൾ കണ്ടോ?
സംഗതി കച്ചവടമായിട്ടാ. സംഗതി കച്ചവടം. അതാ ആനക്കുട്ടി വരുന്നുണ്ട്. മാറി കൊടുക്ക്, മാറി കൊടുക്ക്. വല്യാന എമ്മ പൂച്ചകളെ.
ആ ഭയങ്കര ഇതും പിടിച്ചോളൂ.
ആ അടുത്ത്
അടുത്തത് പോണ്.
ആ കാളാമൂരിന്റെ ഏരിയ ഇട്ടത്. ചട്ടിപ്പറമ്പ് കാളാമൂരിന്റെ ഏരിയ. ഒരു ഏരിയ ഫുള്ളായിട്ട് കാളാമൂള മൂരി.
ആ പറഞ്ഞോട്ടെ.
ഏ?
വേറെ കാര്യം പറയാനല്ലേ.
മൂന്നാമത്തെ പല്ല് പറഞ്ഞിട്ടില്ല.